കർത്താവിൽ പ്രിയമുള്ളവരെ, 25 നോമ്പിൻ്റെ 9-ാം ദിവസത്തെ ധ്യാനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 27 മുതൽ 28 വാക്യങ്ങളാണ്. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ അകത്തു ചെന്ന്, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഈ ഭാഗത്തെ ആധാരമാക്കിയുള്ള ചിന്താവിഷയം കന്യക കൃപയാൽ നിറഞ്ഞത് എന്നുള്ളതാണ്. ലൂക്കോസ് 1:26-27 വാക്യങ്ങളനുസരിച്ച് ഗബ്രിയേൽ ദൂതന്റെ സന്ദർശനം പരിശുദ്ധ കന്യക മറിയയ്ക്ക് ലഭിക്കുന്നത് നസറത്തിലെ ഭവനത്തിൽ വെച്ചാണ്. പഴയ നിയമത്തിൽ രേഖപ്പെടുത്താത്ത തരത്തിൽ അപ്രധാനമായ ഗ്രാമമായിരുന്നു നസറത്ത്. പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയപ്പോഴാകട്ടെ അപകീർത്തികരമായ രീതിയിലും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 1:45 നഥനയേൽ ചോദിക്കുന്നു, നസറത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ? ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയപരമായും റോമൻ സാമ്രാജ്യത്തിന്റെ വിളിമ്പിൽ കഴിഞ്ഞിരുന്ന ഒരു ഗ്രാമമായിരുന്നു നസറത്ത്. സാമൂഹികമായി വളരെ പിന്നോക്കാവസ്ഥയിലുള്ള ആളുകൾ പാർത്തിരുന്ന ഇടം. ഒരു നന്മയും മുളയ്ക്കാത്ത രാഷ്ട്രീയപരമായും മതപരമായും അപ്രസക്തമായതും അപകീർത്തിയുള്ളതുമായ ഒരു ഗ്രാമമായ നസറത്തിൽ നിന്നുള്ള കന്യകയായ മറിയയ്ക്ക് ലഭിച്ച ദൈവാനുഭവമാണ് നമ്മുടെ ധ്യാന വിഷയം. താൻ ജനിച്ചു വളർന്ന ഗ്രാമത്തെയും ഗ്രാമവാസികളെയും കുറിച്ച് നല്ലതൊന്നും പറവാൻ ആർക്കും ഇല്ലാത്തപ്പോഴും തൻ്റെ ഭവനത്തെയും തൻ്റെ കൗമാര ജീവിതത്തെയും അൾത്താര പോലെ നിർമ്മലമാക്കാൻ ശ്രമിച്ച പരിശുദ്ധ കന്യകമറിയത്തെക്കുറിച്ച് മലയാള സാഹിത്യത്തിലെ പ്രമുഖ നിരൂപകരിലൊരാളായ KP അപ്പൻ സാർ എഴുതിയ പുസ്തകത്തിൻ്റെ പേര് മധുരം നിന്റെ ജീവിതം എന്നാണ്. അതിൽ അദ്ദേഹം ഇപ്രകാരം പറയുന്നു: പഴയ നിയമത്തിൽ ആഴമേറിയ ജ്ഞാനം നേടിയവളായിരുന്നു മറിയം. ഈ ജ്ഞാനത്തിലൂടെയാണ് വിനയവതിയും സുന്ദരിയുമായ കന്യക മറിയം വീഞ്ഞു ചുവന്ന പാത്രത്തിൽ തിളങ്ങുന്നത് പോലെ ബൈബിളിൽ തിളങ്ങുന്നത്. കന്യകമറിയമിൻ്റെ ഗീതം തനിക്ക് പഴയ നിയമത്തിലുള്ള അഗാധമായ ജ്ഞാനം വെളിവാക്കുന്നു. ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ കന്യകമറിയത്തെ അഭിസംബോധന ചെയ്യുന്നത് കൃപ ലഭിച്ചവളെ എന്നാണ്. ദൈവപുത്രനെ ഉദരത്തിൽ വഹിക്കാൻ ലഭിച്ച ഭാഗ്യത്തെയാണ് പലപ്പോഴും ദൈവകൃപയായി നാം മനസ്സിലാക്കുന്നത്. എന്നാൽ അപ്രധാനമായ അപകീർത്തിയുള്ള ഒരു ഗ്രാമത്തിൻ്റെ കളങ്കങ്ങളൊന്നും ഏൽക്കാതെ നിർമ്മല കന്യകയായി വിവാഹപ്രായം വരെ വളരുന്നതിനും വലിയ ദൈവകൃപ വേണം. വിവാഹ നിശ്ചയം വരെ ഈ ലോകത്തിൻ്റെ മാലിന്യമേൽക്കാതെ ഒരു കൗമാരക്കാരി വളർന്നു വരിക ഏറെ ശ്രമകരമായ കാര്യം തന്നെ.
So the way she lived till the Annunciation is very important. ഒരു മകനെ പ്രസവിക്കും എന്ന ദൂതന്റെ സന്ദേശത്തിന് മറിയ നൽകുന്ന മറുപടി ഞാൻ പുരുഷനെ അറിയായ്കയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്നാണ്. ഈ ചോദ്യത്തിൽ ആ കൗമാരക്കാരിയുടെ ധാർമ്മിക ബോധം മുഴുവൻ അടങ്ങിയിട്ടുണ്ട്. ഈ ധാർമ്മിക ബോധത്തോടെ ദൈവദൂതനെ പോലും ചോദ്യം ചെയ്യാനുള്ള ധൈര്യം മറിയയ്ക്ക് ലഭിക്കുന്നത് തന്റെ ആഴമായ തിരുവചന അറിവും ധ്യാനാനുഭവങ്ങളുമാണ്. ദൈവവചന ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ധാർമ്മിക ബോധ്യങ്ങൾ രൂപപ്പെടുത്തി നിർമ്മല ജീവിതം നയിക്കുന്ന ഏവരെയും അഭിസംബോധന ചെയ്യേണ്ടത് കൃപ ലഭിച്ചവളെ എന്നാണ്. നമ്മുടെ ധ്യാനം ആ ജീവിത ശൈലിയിലേക്ക് നമ്മെ ഓരോരുത്തരെയും നയിക്കുമാറാകട്ടെ.